കറണ്ട് ബില്ല് അടച്ചില്ല, കെ എസ് ഇ ബി ഫ്യൂസൂരി ജീവനക്കാർക്ക് നേരെ വീട്ടുടമയുടെ ആക്രമം. പ്രതിയെ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് സ്വദേശി അലി അക്ബറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിനാലിന് കറണ്ട് ബില്ല് അടയ്ക്കാത്തതിനെ തുടർന്ന് കെ എസ് ഇ ബി ജീവനക്കാർ അലി അക്ബറിന്റെ വീട്ടിലെത്തി ഫ്യൂസൂരി മടങ്ങി. എന്നാൽ ഇയാൾ വീട്ടിലെത്തിയപ്പോൾ കറണ്ടില്ല. അപ്പോഴാണ് കെ എസ് ഇ ബി ജീവനക്കാർ ഫ്യൂസ് ഊരിയ വിവരം അറിയുന്നത്. പ്രകോപിതനായ ഇയാൾ ഇരുമ്പ് കമ്പി വളച്ച് ലൈനിലേക്ക് വലിച്ചെറിയുകയും പ്രദേശത്ത് പൂർണ്ണമായും വൈദ്യുതി നിശ്ചലമാകുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ പ്രദേശത്ത് വൈദ്യുതിയില്ല എന്ന കെ എസ് ഇ ബിയിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് മുട്ടയ്ക്കാവ് ജംഗ്ഷനിലെ ട്രാൻസ്ഫോമറിലെ പ്രധാന ഫ്യൂസ് ശരിയാക്കാനെത്തിയപ്പോൾ ജീവനക്കാരെ അസഭ്യം പറയുകയും ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസിൽ പാറക്കഷ്ണമെറിഞ്ഞ് പൊട്ടിക്കുകയും ജീവനക്കാർ എത്തിയ വാഹനത്തിന്റെ താക്കോലൂരിയെടുക്കുകയും ചെയ്തതായി പറയുന്നു. കണ്ണനല്ലൂർ ഇലക്ട്രിസിറ്റി സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതിനും കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതി അലി അക്ബർ കണ്ണനല്ലൂർ, ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനുകളിൽ വധശ്രമം ഉൾപ്പെടെ നിരവധി കേസിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തീയതി കണ്ണനല്ലൂർ കെ എസ് ഇ ബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്റ്റേഷനിൽ ഹാജരായി തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയതിൽ തലേ ദിവസം ആ, രാത്രി ഏഴരയോടെ മുട്ടക്കാവ് ഭാഗത്തുള്ള അലി അക്ബർ എന്നയാൾ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചിട്ട് തന്റെ വീട്ടിൽ വൈദ്യുതി ബന്ധമില്ല എന്നറിയിക്കുകയും അതിന് മറുപടിയായി അവർ പറഞ്ഞു, ആ, വൈ- പൈസ അടയ്ക്കാത്തതിനാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതാണെന്ന് പറയുകയും അതിൽ പ്രകോപിതനായ പ്രതി ആ, മുട്ടയ്ക്കാവ് ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ആ, ട്രാൻസ്ഫോമറിൽ അത് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് അതിക്രമിച്ച് കയറി ഫ്യൂസുകൾ നശിപ്പിക്കുകയും ആ, സ്ഥലത്തെ കമ്പികൾ, വൈദ്യുതി ബന്ധമുള്ള കമ്പികൾ പൊട്ടിച്ച് താറുമാറാക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് സ്ഥലത്ത് വന്ന കെ എസ് ഇ ബി ജീവനക്കാർ വന്ന് ശരിയാക്കാൻ വന്ന സമയം അവരുടെ ജീപ്പിലെ താക്കോൽ ഊരിയെടുത്തുകൊണ്ട് പോവുകയും ആ, ആ രീതിയിൽ പ്രതി ഈ ഇത് നശിപ്പിച്ചതിലൂടെ, ഫ്യൂസ് നശിപ്പിച്ചതിലും ലൈൻ പൊട്ടിച്ചതിലും ഒരു ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ച A S C K S E B assistant engineer പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ ഏഹ്, കേസെടുത്തിട്ടുള്ളതും പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്. പ്രതിയെ ഏഹ്, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നു.
പ്രതിയെ കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ രാജേഷ് ആർ, ഗോപൻ, സി പി ഒമാരായ അനൂപ്, അജി മേനോൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.